ഈ ആരാധന എന്ന് പറയുന്നത് എന്താണ്? പലപ്പോഴും നമ്മുടെ ചിന്താഗതി വരുന്ന ചില സംശയങ്ങളുടെ ഒരു ക്ലാരിഫിക്കേഷനാണ് ഇന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. കീബോർഡ് വായിക്കുന്ന വ്യക്തിയുടെ ഒരു കീ മാറിയപ്പോൾ, പാട്ട് പാടി worship ലീഡ് ചെയ്ത വ്യക്തിയുടെ ഒരു പിച്ചൊന്ന് മാറിയപ്പോൾ ആരാധിക്കാൻ പറ്റുന്നുണ്ടോ? നമ്മുടെ ആരാധനയുടെ ആ ഒരു ഫ്ലോ നഷ്ടപ്പെടുന്നുണ്ടോ? അങ്ങനെയെങ്കിൽ പ്രിയ സോദര, പ്രിയ സഹോദരി, നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്. ഒരു പൂർണ്ണ മനസ്സോടെയുള്ള ഒരു ആരാധന അല്ല നിങ്ങൾ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു പിച്ച് മാറുമ്പോഴോ ഒരു കീ മാറുമ്പോഴോ നഷ്ടപ്പെടുന്നതല്ല ആത്മാവിൻ്റെ അഭിഷേകമെന്ന് പറയുന്നത്. കീ മാറിയാലും പിച്ച് മാറിയാലും ദൈവത്തോടുള്ള കണക്ഷൻ പോവാതെ ഇരിക്കുന്നതാണ് ഒരു യഥാർത്ഥ ആരാധന എന്ന് പറയുന്നത്. നിങ്ങളുടെ ശരീരങ്ങളെ പൂർണ്ണമായും സമർപ്പിച്ചൊരു യാഗമായി അർപ്പിച്ചുകൊണ്ടുള്ളതാണ് വിശുദ്ധ ആരാധന എന്ന് പറയുന്നത്. പൗലോസ് റോമർക്ക് എഴുതിയ പുസ്തകം പന്ത്രണ്ടാം അധ്യായം ഒന്നാം വാക്യത്തിൽ കാണുവാൻ സാധിക്കുന്നുണ്ട് ഇപ്രകാരം: സഹോദരന്മാരെ, ഞാൻ ദൈവത്തിന്റെ മനസ്സിലെ ഓർപ്പിച്ച് നിങ്ങളെ പ്രബോധിപ്പിക്കുന്നത്, നിങ്ങൾ ബുദ്ധിയുള്ള ആരാധനയായി നിങ്ങളുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദവുമായുള്ള യാഗമായി സമർപ്പിപ്പിൻ. പൂർണ്ണ ഹൃദയത്തോടെ പൂർണ്ണ മനസ്സോടെ ആണ് നാം ദൈവത്തെ ആരാധിക്കേണ്ടത്. ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ ഹൃദയത്തെ ഏകാഗ്രതമാക്കി ദൈവവുമായ ഒരു കണക്ഷൻ നിങ്ങൾ പുതുക്കേണ്ടത് ആവശ്യമാണ്. നാം ഏവരും, ഇൻക്ലൂഡിങ് എന്നെ ഉൾപ്പെടുത്തിയാണ് ഞാൻ പറയുന്നത്, നാം ഏവരും ദൈവവുമായിട്ടൊരു കണക്ഷൻ ആയിരിക്കണം അത് എപ്പോഴും ഉണ്ടായിരിക്കേണ്ടത്. മനുഷ്യരെ നോക്കിക്കൊണ്ടല്ല, മനുഷ്യർ ചെയ്യുന്ന പ്രവൃത്തികളെ നോക്കിക്കൊണ്ടല്ല, ദൈവവുമായി പൂർണ്ണ മനസ്സോടെ പൂർണ്ണ ഹൃദയത്തോടെ. മറ്റുള്ളവരെ ആരാധിപ്പിക്കാനൊന്നും നോക്കണ്ട, നാം യാഗമാകുക കർത്താവിന്റെ സന്നിധി. ഇത് ഞാൻ പറഞ്ഞത് നിങ്ങൾ എഗ്രി ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യുക, മറ്റുള്ളവരിലേക്കും ഒരു പൂർണ്ണ ഹൃദയത്തോടെ അവരും ആരാധിക്കുവാൻ ഈ വീഡിയോ മറ്റുള്ളവർ ഷെയർ ചെയ്യുക. ദൈവം നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you all.